ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
എങ്കക്കാട് പടിഞ്ഞാറെ പാടശേഖരത്തിന്റെ പൊതുയോഗം എങ്കക്കാട് വായനശാലയിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് ടി പി ഗിരീശൻ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ഡിബിൻ, കൃഷി അസിസ്റ്റന്റ് ശ്യാമള, വാർഡ് കൗൺസിലർ ഷീല കൃഷ്ണൻ എന്നിവർ സന്നിഹിതരായിരുന്നു. സെക്രട്ടറി നാസർ മങ്കര പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഹരിദാസ് വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. മുണ്ടകൻ കൃഷി സെപ്റ്റംബർ ഒന്ന് മുതൽ ആരംഭിക്കുവാനും കൃഷിഭവന്റെ നിർദ്ദേശമനുസരിച്ച് കൃഷി നടത്തുവാനും തീരുമാനിച്ചു. പുതിയ ഭാരവാഹികളായി ടി പി ഗിരീശൻ പ്രസിഡന്റായും നാസർ മങ്കര സെക്രട്ടറിയായും ട്രഷററായി ഹരിദാസ് എന്നിവരെയും Balakrishnan A V, Madhu V P, Raveendran P G, Suresh Kumar P G, Rajeswari Kadambattu എന്നിവരെയും തെരഞ്ഞെടുത്തു. തുടർന്ന് വിഭവസമൃദ്ധമായ സദ്യയുമുണ്ടായിരുന്നു. V C V news, Enkakkad.